ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദവ്രത കല്യാണം.
ആളും ആരവങ്ങളും നിറഞ്ഞാടി കാൽപന്ത് കളിയുടെ ഉത്സവരാവുകൾ സമ്മാനിച്ചുകൊണ്ട് vision school aviation Mannarkkad road പെരിന്തൽമണ്ണയും മൗലാന hospital പെരിന്തൽമണ്ണയും മൊത്തമായും സ്പോൺസർ ചെയ്തുകൊണ്ട് കരിങ്കല്ലത്താണിയുടെ കനകക്കൊട്ടാരം അറഫ ഗോൾഡ് കരിങ്കല്ലത്താണിയും സബീൽ സ്റ്റീൽ താഴേക്കോടും സംയുക്തമായി സമ്മാനിക്കുന്ന വിന്നേഴ്സ് പ്രൈസ് മണിക്കും മഹാരാജിക ഗോൾഡ് ആൻഡ് ഡയമണ്ട് പെരിന്തൽമണ്ണ സമ്മാനിക്കുന്ന രാജകീയമായ വിന്നേഴ്സ് ട്രോഫിക്കും ആസ്പൻ മെഡിക്കൽ സെന്റർ കാപ്പുമുഖവും ആൻഡ് സോനോസ് ഫാൻസി ഫുട്വെയർ താഴേക്കോടും സംയുക്തമായി സമ്മാനിക്കുന്ന റണ്ണേഴ്സ് പ്രൈസ് മണിക്കും ടാർജറ്റ് ഹൈപ്പർ മാർക്കറ്റ് താഴേക്കോട് സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള സി എസ് കാപ്പുമുഖം ആതിഥ്യമരുളുന്ന ഒന്നാമത് കുഞ്ഞത്ത ആൻഡ് മുഹമ്മദ് മെമ്മോറിയൽ അഖില കേരള ഫ്ലഡ് ലൈറ്റ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ഇന്ന് മുതൽ കാപ്പുമുഖം ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ വർണ്ണശബളമായി തുടക്കം കുറിക്കുകയാണ്.
മോഹത്തിൻ മുല്ലക്കിളി അണഞ്ഞ് മോദത്തിൽ
ആവേശകരമായ ടൂർണമെന്റിന്റെ ഉദ്ഘാടന പോരാട്ടത്തിൽ ഇന്ന് ആർ ആർ സി ചെറുകരയും എതിരാളികൾ എവർ ചലഞ്ചേഴ്സ് ആര്യംപറമ്പ് ഒടമലയും തമ്മിൽ മാറ്റുരക്കുന്നു.
കിന്നാരവും പറഞ്ഞ് മോതിരം മാറും
കാൽപന്ത് കളിയുടെ ആവേശം കായികാസ്വാദകർക്ക് സമ്മാനിക്കാൻ പോരാട്ടത്തിന്റെ പോർമുഖത്ത് പോരാളികളായി പൊരുതി കളിച്ച് പെരുമ പറഞ്ഞ് കടന്നു വരുന്ന പോക്കിരികളെ പരാജയത്തിലേക്ക് തള്ളിവിട്ട് പോരിഷയുടെ പത്തരമാറ്റ് വിജയം കൈവരിക്കുന്ന സോക്കർ സെവൻസിന്റെ രണഭൂമിയിലെ എണ്ണം പറഞ്ഞ ഇരുപത്തിനാല് വമ്പൻ ടീമുകൾ കാപ്പുമുഖത്തിന്റെ കളിമുറ്റത്ത് ഇന്നു മുതൽ അങ്കത്തിനിറങ്ങുകയാണ്.
മുത്ത് പെണ്ണെ കഴിഞ്ഞ് ഹോസകൾ കരളുള്ളിൽ പാട് മറിഞ്ഞ് പെണ്ണിൻ ഉള്ള നിനച്ചതിനൊത്തൊരുമിച്ചൊരു കല്യാണം.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി താരങ്ങൾ റഫീഖും പവനും കൂട്ടുകെട്ട് ആർ ആർ ചെറുകര ഇന്ന് സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്ത്.
നിന്റെ തേൻകിനാവും
എതിരാളികൾ യൂണിവേഴ്സിറ്റി താരങ്ങളുമായി എവർ ചലഞ്ചേഴ്സ് ആര്യംപറമ്പ് ഒടമല ഇന്ന് മറുഭാഗത്തും കൂട്ടുകെട്ടുകയാണ്.
പൂക്കളായി വിരിഞ്ഞിടുമിന്ന്
അതിരുകൾ തീർത്ത മൈതാനത്തിന്റെ വിശാലതയിൽ കളിയരങ്ങിന്റെ സാമ്പാ നൃത്ത ചുവടുകളുമായി എതിരാളികളെ പൊളിച്ചടക്കി വിജയത്തിന്റെ വെന്നിക്കൊടി നാട്ടാൻ രണ്ട് നാട്ടു പ്രമാണിമാർ ഇന്ന് കാപ്പുമുഖത്തിന്റെ കളിക്കളത്തിൽ ഉദ്ഘാടന പോരാട്ടത്തിൽ നേർക്കുനേർ പോരടിക്കാനെത്തുകയാണ്.
സുവർഗഹൂറി പോലെ വീശുന്നോളെ ഇന്ന് നിനക്ക്
കാടിളകി ചിഹ്നം വിളിച്ചോടുന്ന വേട്ടമൃഗങ്ങളെ അമ്പെയ്ത്ത് വീഴ്ത്തുന്ന വേടന്റെ പോർവീര്യം കണം കാലുകളിലേക്ക് വിലക്കിയെടുത്ത് ഏഴ് ജോഡി സുവർണ പാതകങ്ങളിൽ കളിക്കളത്തിൽ നിറഞ്ഞാടാൻ വേഗമുള്ള കാലുകൊണ്ട് പന്ത് തട്ടി വരുന്നവന്റെ അടിവേര് പെയ്തെറിയാൻ കെൽപ്പുള്ള ആരുടെ മുമ്പിലും മുട്ടുമടക്കാത്ത കുലപതികൾ പേരുകേട്ട പല വമ്പൻ പടയാളികളെയും കളിക്കളത്തിൽ പിടിച്ചുകെട്ടിയ അനുഭവ സമ്പത്തുമായി ചിയേഴ്സിന്റെ കളിക്കളത്തിലെ വിജയ കിരീടത്തിനായി കണ്ണും നട്ട് കാത്തിരിക്കുന്ന കാലാൾ പട.
മാരൻ വന്നര കേറി പൈകിളി പാറി
ആർ ആർ സി ചെറുകരയും എതിരാളികൾ എവർ ചലഞ്ചേഴ്സ് ആര്യംപറമ്പ് ഒടമലയും തമ്മിൽ ആവേശകരമായ ടൂർണമെന്റിന്റെ ഉദ്ഘാടന പോരാട്ടത്തിൽ നേർക്കുനേർ പന്തുകോർക്കുമ്പോൾ ആവേശം കൊടുമ്പിരികൊള്ളുന്ന ടൂർണമെന്റിന്റെ ഉദ്ഘാടന പോരാട്ടം കാണാൻ മുഴുവൻ ഫുട്ബോൾ ആസ്വാദകർക്കും സ്വാഗതം. രാത്രി എട്ട് മണിയോടുകൂടി കാപ്പുമുഖം ഫ്ലഡ് ലൈറ്റ് മൈതാനിയിലേക്ക്.